പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ആദർശ് വന്നിട്ട് അനിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഒന്ന് താഴത്തേക്ക് വായോ, നമുക്കൊന്ന് ഉഷാറാവാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അവരെല്ലാവരും ചേർന്നിട്ട് ഇങ്ങനെ കസേര കളിയൊക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ കസേര കളിയൊക്കെ കളിക്കുന്ന സമയത്തിന് എല്ലാവരും പുറത്താവിട്ട് ലാസ്റ്റ് വരുന്നത് അനിയും നന്ദുവായിരിക്കും. അപ്പോഴേക്കും അനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നന്ദു ഒരു കാരണവശാലും തോൽക്കരുത്. അങ്ങനെ കളിക്കുന്ന സമയത്ത് കസേര നന്ദുവിന് വിട്ടുകൊടുത്ത് നന്ദുവിനെ ജയിപ്പിക്കാട്ടോ. ഇതേ സമയത്തിന് നയൻ അങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നന്ദുവിന് വേണ്ടിയിട്ട് അനി കസാര വിട്ടുകൊടുത്തതാണല്ലോ എന്നൊക്കെ ചിന്തിക്കാട്ടോ. അങ്ങനെ വിന്നറായിട്ട് വരുന്നത് നന്ദു ആയിരിക്കും. പിന്നീട് അങ്ങനെ അവരെല്ലാവരും പഞ്ചഗുസ്തി കളിക്കാമെന്ന് പറയും. ആണുങ്ങളെല്ലാവരും ഒരു ടീമായിട്ടും പെണ്ണുങ്ങൾ മറ്റൊരു ടീമായിട്ടാട്ടോ കളിക്കുന്നത്. അങ്ങനെ പെണ്ണുങ്ങൾ കളിക്കുന്നതിനിടയിൽ ജയിക്കുന്നത് നന്ദുവായിരിക്കും, ആണുങ്ങളുടെ ഇടയിൽ കളിക്കുന്നത് ആദർശായിരിക്കും. പിന്നീട് അങ്ങനെ ആദർശും നന്ദുവും തമ്മിലായിരിക്കട്ടെ പഞ്ചഗുസ്തി കളിക്കുന്നത്. ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, പെണ്ണുങ്ങളും ആണുങ്ങളും തമ്മിൽ പഞ്ചഗുസ്തി പിടിക്കാറൊന്നുമില്ല, പിന്നെ ഇവിടെ താൻ വലിയ കരാട്ടക്കാരിയാണ് എന്നൊക്കെ പറയുന്നത് കൊണ്ട് നമുക്കൊന്ന് പിടിച്ചു നോക്കാം. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടന്റെ കൈക്കാരത്തിന് മുമ്പ് നന്ദു ഒന്ന് പിടിച്ചു നിന്നാൽ പോലും നന്ദു തന്നെയാണ് ജയിക്കാട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് നന്ദു തമ്മിൽ ഇങ്ങനെ പഞ്ചഗുസ്തി പിടിക്കുന്ന സമയത്ത് കുറേ നേരം നന്ദു ഇങ്ങനെ പിടിച്ചു നിർത്താണ്. ആ സമയത്തിന് നയന പറയുന്നുണ്ട്, മതി മതിച്ചത്, രണ്ടുപേരും ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു എന്ന് പറയും. അങ്ങനെ നന്ദു അവിടെ നിന്നും എഴുന്നേറ്റ സമയത്ത് അനി അവിടെ നന്ദുവിന്റെ കൈയൊക്കെ പിടിച്ചുയർത്തിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്, ആദർശത്തിന്റെ കൈക്കരുത്തിന് മുന്നിൽ ഇത്ര നേരം പിടിച്ചു നിന്ന നന്ദു തന്നെയാണ് വിജയി എന്ന് പറയും. എന്നാൽ ഇത്ര നേരം ഇവരുടെ കളികളെല്ലാം കാണുന്ന സമയത്ത് ജാനക്കാവട്ടെ അതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അനിയും നന്ദുവും തമ്മിൽ ഒത്തൊരുമിക്കുന്നതൊന്നും അവർക്ക് ഇഷ്ടമല്ലല്ലോ. അങ്ങനെ അനി നന്ദുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കേട്ടിട്ട് ജാനകി അവിടെ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്നങ്ങ് പോകും. എന്നാൽ ഇതിനിടയിലൊക്കെ നന്ദുവും അനിയും തമ്മിൽ പരസ്പരം ഇഷ്ടത്തോടു കൂടെ നോക്കുന്നതെല്ലാം തന്നെ നയന ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അനിയിൽ നിന്ന് നന്ദുവിനെ മാറ്റാൻ വേണ്ടിയിട്ട് നയന പറയുന്നുണ്ട്, വാ മോളെ, ഇവർക്കെല്ലാം കുടിക്കാൻ വേണ്ടി നമുക്ക് ലൈം ജ്യൂസ് എടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ നോക്കാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നമുക്കിനി ഇത്തിരി നേരമൊക്കെ വിശ്രമിച്ചിട്ട് രാത്രി മറ്റു പ്രോഗ്രാമൊക്കെ നടത്താമെന്ന് പറയും. പിന്നീട് അങ്ങനെ കളിച്ചിട്ടാകെ വേർത്തത് കൊണ്ട് തന്നെ നന്ദു അവിടെ കുളിക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വരികയാണ്. എന്നാൽ നന്ദുവിന്റെ പിന്നാലെ തന്നെ ജാനകി വരുന്നുണ്ട്. ജാനകി വന്ന് ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ കളികളെല്ലാം കഴിഞ്ഞിട്ട് നീ എന്താ ആകെ വേർത്തിട്ട് കുളിക്കാൻ വേണ്ടി പോവാണോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും നന്ദു അതേ എന്ന് പറയുന്ന സമയത്തിന് ജാനകി പറയുന്നുണ്ട്, അതേ നന്ദു ഇവിടെ വന്നു നിന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ തനിച്ചാവില്ലേ, അമ്മ ഇനി ഇങ്ങോട്ടേക്ക് വരുമെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, അച്ഛന് കൂടായിട്ട് അവിടെ കടയിലൊരു പയ്യനുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകി ചോദിക്കുന്നുണ്ട്, നമ്മൾ നോക്കുന്നത് പോലെ നമ്മുടെ അച്ഛനെ മറ്റാരെങ്കിലും നോക്കുവോ, അതുകൊണ്ട് നന്ദു അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു പോകുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നന്ദുവിന് ഭയങ്കര വിഷമാവട്ടോ. ആ സമയത്തിന് ജാനകി പറയുന്ന, ഇപ്പൊ ഇവിടെ അനിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, കല്യാണം കഴിയാത്ത മറ്റൊരു പെൺകുട്ടി ഇവിടെ വന്ന് നിൽക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് നന്ദു വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതാണ് എനിക്കിഷ്ടമെന്നൊക്കെ പറയട്ടെ ജാനകി. എന്നിട്ട് പറയുന്നത്, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ, ഇനി നന്ദുവിന് നിൽക്കണോ വേണ്ടയോ എന്നൊക്കെ നന്ദുവിന് തീരുമാനിക്കാമെന്നൊക്കെ പറഞ്ഞ ജാനകി അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്തിന് നന്ദുവിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അനിയും നന്ദുവുമായിട്ടുള്ള ബന്ധം ഒരു പക്ഷേ ജാനകി ചെറിയമ്മ സംശയിക്കുന്നുണ്ടാവും. അതുകൊണ്ട് അവിടെ നിന്ന് പോവാൻ തീരുമാനിക്കേണ്ട നന്ദു. അങ്ങനെ നയന അവിടെ നിന്ന് ടേബിളൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്തായിരിക്കും നന്ദു അങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. ആ സമയത്തിന് നയന ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോവാന്ന് ചോദിക്കും. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോവാ ചേച്ചി. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, അതെന്താ കല്യാണം കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞില്ലേ, ഇത്ര നേരം യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നല്ലോ, എന്നിട്ട് ഇപ്പൊ നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുന്ന സമയത്തിന് ഒന്നുമില്ല എന്ന് പറയാട്ടോ നന്ദു.
അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നിന്നെ ആരെങ്കിലും വഴക്ക് പറഞ്ഞോന്ന് ചോദിക്കും. ആ സമയത്തിന് നന്ദു പറയുന്നുണ്ട്, വഴക്ക് പറഞ്ഞാൽ പോലും തിരിച്ചവരെയൊന്നും പറയാൻ നമുക്ക് പറ്റില്ലല്ലോ, അതിനുള്ള കാരണങ്ങളും അവരുടെ കയ്യിൽ കാണുമെന്നൊക്കെ പറയാ. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറ എന്ന് പറയും. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, എന്നെ ആരെങ്കിലും പറഞ്ഞിട്ടാണ് ഞാൻ എവിടെ നിന്ന് പോകുന്നതെങ്കിൽ താമസിയാതെ ചേച്ചിക്ക് അവരുടെ നാവിൽ നിന്ന് തന്നെ കാര്യങ്ങൾ അറിയാം. എന്നാൽ ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് തന്നെ നവ്യ അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇവൾ ഇവിടെ നിൽക്കുന്നത്, ഇവളെന്താ പോവാൻ നിൽക്കുവാണോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അതേ ചേച്ചി ഞാൻ പോവാണെന്ന് പറയട്ടെ നന്ദു. അപ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്താ മോളെ നീ പോകുന്നത്, കല്യാണം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞതല്ലേ? അപ്പോഴേക്കും ഒന്നുമില്ല ഞാൻ പോവാണെന്ന് പറഞ്ഞ് നിൽക്കട്ടെ നന്ദു. ആ സമയത്തിന് നയന പറയുന്നുണ്ട്, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങോട്ടേക്ക് വന്നിട്ട് അവരോടൊന്ന് പറഞ്ഞിട്ട് പോയെന്ന് പറയും. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, അതിനൊന്നും ആവശ്യമില്ല, അവരോട് പറഞ്ഞാലും അവർ പറയും പോവണ്ട എന്ന്, പിന്നെ അവരുടെ മുന്നിൽ നിന്ന് എനിക്ക് ധിക്കരിച്ച് പോവേണ്ടി വരും, അങ്ങനെ ഒരു അവസ്ഥ ഞാനായിട്ട് ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് വളരെയധികം സങ്കടത്തോടെ കൂടെ തന്നെ നന്ദു അവിടെ നിന്നങ്ങ് പോവാണേ. എന്നാൽ നന്ദു അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം നവ്യ ഇങ്ങനെ നയനോട് ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് ഇത് എന്താ പറ്റിയത്, ഇവൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഇനിയിപ്പോ ഇവിടെയുള്ള ആരെങ്കിലും ഇവളെ വഴക്ക് പറഞ്ഞതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, അനി ഇവിടെ ഉള്ളത് കൊണ്ട് അവൾ എന്തിനാ വീർപ്പ് മുട്ടുന്നത്, എന്താ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സ് അല്ലേ, അതുകൊണ്ട് തന്നെ ഇനി ഒരു പക്ഷേ വഴക്കുണ്ടാക്കിയോന്നറിയില്ല. അപ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, അങ്ങനെ വഴക്കുണ്ടാക്കിയെന്ന് ഓർത്തിട്ട് പിണങ്ങി വീട്ടിലേക്ക് പോവേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവൾ അങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കാറില്ലായിരുന്നല്ലോ, ഇതിപ്പോ നമ്മുടെ പഴയ നന്ദുവല്ല, അവൾക്ക് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്, അവളുടെ മനസ്സിൽ എന്തോ വലിയ വിഷമം തന്നെയുണ്ട്. അവളുടെ മനസ്സിൽ എന്താണ് പ്രശ്നമെന്ന് കണ്ടുപിടിച്ചില്ലെങ്കിൽ അത് പിന്നീട് വലിയ പ്രശ്നത്തിലേക്ക് എത്തും. അവൾ ആകെ നിരാശയിലാണ്. ഇത്രയും നിരാശയുള്ള നന്ദുവിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അവൾ വളരെ നിരാശയിലാണ്. അതെന്താ പ്രശ്നമെന്ന് നീ കണ്ടെത്തിയിട്ട് അതിനുള്ള പരിഹാരവും നീ തന്നെ കണ്ടെത്തണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നവ്യ അകത്തേക്ക് പോകുന്ന സമയത്ത് ഭയങ്കര വിഷമത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കായിരിക്കട്ടെ നയന. എന്നാൽ നന്ദു അവിടെ നിന്ന് പോയത് കൊണ്ട് തന്നെ ജാനകി അവിടെ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, മോളെ മോൾ എന്നോട് വിളിച്ചു പറഞ്ഞ കാര്യം സത്യമാണോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ അത് കേട്ടതോടുകൂടി തന്നെ എനിക്ക് നന്ദുവിനോടും അവളുടെ വീട്ടുകാരോടുള്ള എല്ലാ ഇഷ്ടവും പോയി. അതുകൊണ്ട് തന്നെ ഞാൻ അവളോടങ്ങ് തുറന്നു പറഞ്ഞു, അവളിവിടെ നിൽക്കുന്നതോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലെന്ന്. ഇനി ഏതായാലും വിവാഹത്തിന്റെ അന്ന് മാത്രം ഇങ്ങോട്ടേക്ക് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ ഇവിടെ നിന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ആരോടും പറയാതെ ഇവിടെ നിന്ന് പോകുന്നത് കണ്ടു എന്ന് പറയട്ടെ ജാനകി. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന സമയത്ത് അനാമികക്ക് ഭയങ്കര സന്തോഷമാവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതേതായാലും നന്നായി അമ്മയെന്ന്. അപ്പോഴേ ജാനകി പറയുന്നത്, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ ഈ അമ്മയോട് പറയണ്ടേ, അപ്പൊ അമ്മ അത് നേരത്തെ തന്നെ സോൾവ് ചെയ്യുമായിരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അമ്മേ എനിക്കങ്ങനെ ആരെയും തമ്മിൽ കൂട്ടി തല്ലിക്കുന്നതൊന്നും ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും പറയാതിരുന്നത്. പിന്നെ ആരോടും പറയാതിരുന്നില്ല, നന്ദുവിന്റെ അമ്മയോട് പറഞ്ഞു, പക്ഷെ അവരൊന്നും ഇത് കാര്യമായിട്ട് എടുത്തില്ല. അവർക്ക് അവരുടെ മോളെ അങ്ങോട്ടേക്ക് വിടണമെന്നാണല്ലോ ആഗ്രഹം, അതുകൊണ്ടായിരിക്കുമെന്നും പറയും. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, ഇനി ഇങ്ങനെയുള്ള കാര്യമൊക്കെ അമ്മ നോക്കിക്കോളും, മോളേതായാലും അത് ആലോചിച്ച് ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യണേ. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് അനാമികക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അനാമിക ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഏതായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നന്ദുവിനെ ഒന്ന് വിളിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ ചെയ്യണേ. അങ്ങനെ നന്ദുവിനെ വിളിച്ചുകൊണ്ട് തന്നെ അനാമിക പറയുന്നുണ്ട്, നന്ദു എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയും. അപ്പോഴേക്കും നന്ദു ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്നെ കാണുന്നത്, എന്തെങ്കിലും പറയാണ്ടെങ്കിൽ ഫോണിൽ കൂടെ പറഞ്ഞാൽ പോരെന്ന് ചോദിക്കാട്ടോ. അപ്പോഴേക്കും അതൊന്നും പോരാ, എനിക്ക് നിന്നെ നേരി കണ്ടേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, അയ്യോ എനിക്ക് ഇത്തിരി തിരക്കുണ്ടെന്ന് പറയുന്ന സമയത്തിന് അനാമിക പറയുന്നുണ്ട്, എന്ത് തിരക്കുണ്ടെങ്കിലും എനിക്ക് നിന്നെ കണ്ടേ പറ്റൂ, ഇനിയിപ്പം നിനക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ അത് നീ പറഞ്ഞാൽ മതി, നീ പോകുന്ന സ്ഥലത്തേക്ക് ഞാൻ വന്നോളാം.
അപ്പോഴേക്കും മറ്റു നിവൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെ നന്ദു പറയുന്നുണ്ട്, എന്നാ ശരി കാണാം, എവിടെയാന്ന് പറഞ്ഞാൽ മതി. അപ്പോഴേക്കും അനാമിക പറയുന്നത്, സാധാരണ നിങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂട്ടുകൂടുന്ന അമ്പലമില്ലേ, ആ ഭാഗത്തേക്ക് വന്നാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ ഫോൺ കട്ട് ചെയ്യും. പിന്നീട് അങ്ങനെ മുത്തശ്ശി വന്ന സമയത്ത് നന്ദു പോയി എന്നറിഞ്ഞോണ്ട് തന്നെ മുത്തശ്ശിക്ക് അത് വിഷമാവും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെന്താ നന്ദു പോയത്, പറയാതെയല്ല അവൾ പോയത്? അവൾ പോകുന്നതിന് മുൻപ് എന്നോട് മുത്തശ്ശനോടൊന്ന് പറയുമെങ്കിലും ചെയ്യായിരുന്നു, അതും അവൾ ചെയ്തില്ല. അപ്പോഴേക്കും നയന പറയുന്നത്, അത് പിന്നെ മുത്തശ്ശി അമ്മ ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കുമല്ലേ, അച്ഛൻ അവിടെ തനിച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് അവൾ പോയത്. അപ്പോഴേക്കും ദേവയാനി പറയുന്നത്, ഏതായാലും പറയാതെ പോയത് ശരിയായില്ല എന്ന് പറയുന്ന സമയത്തിന് നയന വീണ്ടും പറയുന്നത്, അതേ അച്ഛന് വയ്യാത്തതല്ലേ, അച്ഛന് 2 ഹാർട്ട് അറ്റാക്ക് ഒക്കെ കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് വയ്യാത്തതുകൊണ്ട് പോയതാ എന്ന് പറയുന്ന സമയത്തും മുത്തശ്ശിക്ക് അതങ്ങ് വിശ്വാസമാവുന്നില്ല. മുത്തശ്ശി വീണ്ടും പറയുന്നുണ്ട്, ഏതായാലും പോകുന്നതിന് മുൻപൊന്ന് പറഞ്ഞിട്ട് പോവായിരുന്നു എന്ന് വീണ്ടും പറയാട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല മുത്തശ്ശി, വിവാഹത്തിന്റെ അന്ന് വരാമെന്ന് പറഞ്ഞിട്ടാണ് അവൾ പോയതെന്ന് പറയും. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്ത് വിവാഹത്തിന്റെ അന്നോ, അപ്പൊ എന്താ തലേ ദിവസം പോലും വരത്തില്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയുന്നത്, അതെങ്ങനെയാ അമ്മ അവർ തലേ ദിവസം വരുന്നത്, അവർക്ക് എല്ലാവർക്കും അറിയാലോ അവരുടെ 2 മക്കളെയും എങ്ങനെയാണ് ഇവരിങ്ങോട്ടേക്ക് കയറ്റി വിട്ടതെന്ന്, അതുകൊണ്ട് തന്നെ തന്റെ അടുത്തോടെ ഇങ്ങോട്ടേക്ക് വന്ന് നിൽക്കാനൊന്നും അവർക്ക് കഴിയത്തില്ല എന്ന് പറയട്ടെ ദേവയാനി. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്ക് സങ്കടാവട്ടോ. ആ സമയത്തിന് മുത്തശ്ശി പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നിങ്ങളിങ്ങനെ പറയണ്ട, അവർ രണ്ടുപേരും ഇവിടുത്തെ മരുമക്കളുടെ അച്ഛനും അമ്മയും, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തരുന്ന ബഹുമാനമൊക്കെ അവർക്കും കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്, അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്തതൊന്നും അവരെ പറയണ്ട എന്ന് പറയട്ടെ മുത്തശ്ശി. അപ്പോഴേക്കും ജലജ പറയുന്നത്, അല്ലെങ്കിലും അവർക്ക് എത്ര സ്ഥാനം കൊടുത്തു എന്ന് പറഞ്ഞാലും എത്ര ബഹുമാനിക്കണമെന്ന് പറഞ്ഞാലും നമ്മുടെ ഒപ്പം ഇരിക്കാനുള്ള അർഹതയൊന്നും അവർക്കില്ല. ഗോവിന്ദനും കനകദുർഗക്കും അത് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങോട്ടേക്ക് വരാത്തത് എന്ന് പറയട്ടെ ജലജ. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന സമയത്ത് മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് വന്നത് ഇവർ ഇവിടുത്തെ മരുമക്കളാണ്, ഇവിടുത്തെ മരുമക്കളുടെ അച്ഛനും അമ്മയുമാണ് അവര്. പക്ഷേ നീ ഇങ്ങോട്ടേക്ക് കയറി വന്നത് എങ്ങനെയാണെന്നോ നിന്റെ സ്ഥാനം ഇവിടെ എത്രമാത്രമാണെന്നോ നിനക്കറിയാമോ? ഇവിടുത്തെ മുത്തശ്ശന്റെയും എന്റെയും കാരണം കൊണ്ട് മാത്രമാണ് നീ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അക്കാര്യം നീ ഏതായാലും മറക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് മുത്തശ്ശി അവിടെ നിന്നങ്ങ് പോവും. ആ സമയത്തിന്റെ ജലജക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് ജലജങ്ങ മനസ്സിൽ ചിന്തിക്കണേ, എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഞാൻ ഇവിടെയുള്ളൊരു പുറമ്പാക്കാണ് എന്ന കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് തന്നെ ഇതൊട്ടും തന്നെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിച്ച് ദേഷ്യം പിടിച്ച് നിൽക്കൊരു ജലജ. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെ ആയിരിക്കും. അനാമിക പറഞ്ഞ അതേ സമയത്ത് കൃത്യസമയത്ത് അമ്പലത്തിന്റെ അവിടെ വന്ന് നിൽക്കുമായിരിക്കും കേട്ടോ നന്ദു. ഈ സമയത്ത് അനാമികയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അനാമിക അങ്ങോട്ടേക്ക് വന്നിട്ടില്ല. എന്നിട്ട് കുറേ നേരം അനാമിക ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും നന്ദു. പിന്നീട് കാണിക്കുന്നത് നയനായിരിക്കും. നയനായിട്ട് പുതിയ ഡിസൈൻസ് ഒക്കെ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് അനി അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി നന്ദു എന്താ പെട്ടെന്ന് പോയെന്ന് ചോദിക്കും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അവൾ എന്താ പെട്ടെന്ന് പോയതെന്നൊന്നും എനിക്കറിയത്തില്ല, ഒരു പക്ഷേ അമ്മ വിളിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അച്ഛൻ അവിടെ തനിച്ചല്ലേ അമ്മ ഇങ്ങോട്ടേക്ക് പോന്നാൽ അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയും. എന്നാൽ ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് തന്നെ ജാനകി അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്ന സമയത്തിന് അനി പറയുന്നുണ്ട്, അല്ല നന്ദു എന്താ പെട്ടെന്ന് പോയത് എന്ന് ചോദിക്കുമായിരുന്നു എന്ന് പറയും. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അതെ നന്ദു പോയതിന് എന്തെങ്കിലും ഒരു കാരണം കാണും, എന്താ നന്ദു പോയി എന്ന് ചോദിച്ചാൽ നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കും.
അപ്പോഴേക്കും അനി പറയുന്നത്, ഏയ് എനിക്ക് വിഷമമുണ്ടായിട്ടൊന്നുമില്ല, പക്ഷേ കല്യാണം കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയും. എന്നാൽ ജാനകി അവിടെ ഭയങ്കര ദേഷ്യത്തിലായിരിക്കും. ജാനകി പറയുന്നത്, അതെ ഇപ്പൊ നീ അന്വേഷിക്കേണ്ടത് നന്ദുവിന്റെ കാര്യങ്ങളല്ല, അനാമികയുടെ കാര്യങ്ങളാണ്. നീ ആ പെൺകൊച്ചിനൊന്ന് വിളിക്കാറുണ്ടോ? അവളുടെ അടുത്തൊന്നും പോവാറുണ്ടോ? ഒന്നുമില്ലല്ലോ. അനാമിക നല്ലൊരു പെൺകൊച്ചാണ്, ഇതിനേക്കാൾ നല്ലൊരു ബന്ധം ഈ ജന്മത്തിൽ നിനക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴേക്കും അനി പറയുന്നത്, ഏയ് എനിക്ക് അങ്ങനെയുള്ള വിചാരമൊന്നും ഇല്ലാന്ന് പറയും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഞാനും അനിയോട് പറയാറുണ്ട്, ഇടയ്ക്കൊക്കെ പോയിട്ട് അനാമികയെ കാണണമെന്ന് പറയാറുണ്ടെന്ന് പറയുന്നത്. ആ സമയത്തിന് ജാനകി പറയും, ആ ഓരോരുത്തരൊക്കെ പറയും എടുക്കുകയൊക്കെ ചെയ്യുന്നത് എന്താണെന്നൊക്കെ എനിക്കിപ്പോൾ മനസ്സിലായി വരുന്നുണ്ട്, അതുകൊണ്ട് കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നങ്ങ് പോവാണ്ട ജാനകി. എന്നാൽ ജാനകിയുടെ പെരുമാറ്റം സംസാരമൊക്കെ കേട്ടുകൊണ്ടതിന് നയനക്ക് മനസ്സിലാവേണ്ട ജാനകി ചെറിയമ്മ എല്ലാ സത്യവും മനസ്സിലാക്കിയിരിക്കുന്നു എന്ന്. അങ്ങനെ ജാനകി അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം അനി ഇങ്ങനെ നയനോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധമെങ്ങാനും ഏട്ടത്തി അമ്മയോട് പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, അതെന്താ അനി അങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ, ഞാൻ അങ്ങനെയൊക്കെ പറയുമോ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ചെറിയമ്മയുടെ ഇപ്പോഴത്തെ പെരുമാറ്റം കണ്ടിട്ട് എന്തൊക്കെയോ മനസ്സിലായി എന്നാ എനിക്ക് തോന്നുന്നത്. ഏതായാലും അതിനുള്ള കാരണമെല്ലാം അനി തന്നെയായിരിക്കും. അനിയുടെ സ്വഭാവത്തിൽ നിന്ന് പെരുമാറ്റത്തിൽ നിന്ന് തന്നെയായിരിക്കും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയെടുത്തത്. ഇവിടെ ഏതായാലും തെറ്റുകാരി എൻ്റെ നന്ദുവല്ല, നന്ദു ഒരിക്കൽ പോലും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. അപ്പോഴേക്കും അനി പറയുന്നത്, അതെ ചിലപ്പോൾ എൻ്റെ തെറ്റിദ്ധാരണയായിരിക്കും എല്ലാ കാര്യങ്ങളും. കാരണം ഞാൻ പലപ്പോഴും ഈ വീട്ടിൽ സമാധാനം വേണമെന്ന് ആഗ്രഹിച്ച ആളാണ്. നന്ദുവിന് നയനേട്ടത്തിയോടുള്ള ഇഷ്ടം ബഹുമാനമൊക്കെ എത്ര മാത്രമാണെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഞാനും എൻ്റെ ആദർശേട്ടനെ ഒത്തിരിയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒത്തൊരുമിക്കുന്ന സമയത്ത് ഇവിടെ ഈ കുടുംബ സ്നേഹത്തോടെ സമാധാനത്തോടെ മുന്നോട്ട് പോകാമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ നന്ദുവിനെ പറ്റിയിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ തോന്നിപ്പിച്ചത്. നന്ദുവിൻ്റെ ആ ഒരു സൗഹൃദത്തിന് ഒരു പക്ഷേ മറ്റൊരു കളർ കൊടുത്തിട്ട് എൻ്റെ മനസ്സിനെ അങ്ങനെയൊക്കെ പ്രേരിപ്പിച്ചതിൻ്റെ കാരണം അത് തന്നെയാവാം. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു നന്ദുവിനെ എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ പറയാട്ടോ അനി. അപ്പോഴേക്കും നയന പറയുന്നത്, ഞങ്ങൾ രണ്ട് മരുമക്കളും എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് കയറി വന്നത് എന്ന് എനിക്കറിയാലോ. അതിൻ്റെ കൂട്ടത്തിൽ ഇനി നന്ദു കൂടി ഇങ്ങോട്ടേക്ക് കയറി വന്നാൽ അതൊരിക്കലും ശരിയാവില്ല, അതൊരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയും. അപ്പോഴേക്കും അനി ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണോ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് എന്നിൽ നിന്ന് നന്ദുവിനെ അകറ്റിയെടുത്തത്? ഏതായാലും ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് എൻ്റെ നന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കട്ടോ അനി അവിടെ നിന്നങ്ങ് പോകുന്നത്. എന്നാൽ അനിയുടെ മനസ്സിൽ നന്ദുവിനോട് ഇത്രമാത്രം സ്നേഹമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന നയനക്ക് അവിടെ ഭയങ്കര സങ്കടമായി ഇങ്ങനെ നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്.